ജോലി വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചതിന് പുറമെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബുദ്ദീൻ പട്ടികജാതി കുടുംബത്തെ തുടർച്ചയായി അധിക്ഷേപിക്കുന്നതായി മഹിളാ കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിച്ചു. സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടുമുറ്റത്തേക്ക് മഹിളാ കോൺഗ്രസ് മാർച്ച് നടത്തുമെന്നും പ്രസിഡന്റിനെതിരെ ഇരകളായവർ നൽകുന്ന കേസിൽ കക്ഷി ചേരുമെന്നും മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മിനി പ്രിൻസ് പറഞ്ഞു.
കൈക്കൂലി ആവശ്യപ്പെട്ട് വഞ്ചിച്ചതിന് പിന്നാലെ പി ടി ഷിഹാബ് കുടുംബത്തിന് നേരെ നിരന്തരമായി മാനസിക പീഡനം നടത്തുകയാണെന്ന് മഹിളാ കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഒരു നിർധന കുടുംബത്തെ പറഞ്ഞു പറ്റിക്കുകയും പിന്നീട് അവരെ അവഹേളിക്കുവാനുമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രമിക്കുന്നതെന്നും ഇനിയും കുടുംബത്തെ പീഡിപ്പിക്കുവാൻ തുനിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബിന്റെ വീട്ടുമുറ്റത്തേക്ക് മഹിളാ കോൺഗ്രസ് നേതൃത്വത്തിൽ മാർച്ച് നടത്തുമെന്നും ജില്ലാ വൈസ് പ്രസിഡന്റ് മിനി പ്രിൻസ് പറഞ്ഞു. രാമക്കൽമേട്ടിലെ ദമ്പതികളുടെ ഭവനത്തിൽ സന്ദർശനം നടത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു ഇവർ.
നിരന്തരം ഷിഹാബിൽ നിന്നും മാനസികമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയാണ് ഈ കുടുംബം. ഈ നിർധനരായ കുടുംബത്തെ ഇവർക്കറിയില്ല, ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത് ജോലി കൊടുക്കാമെന്ന്. അതിൽ വിശ്വസിച്ച് അദ്ദേഹം പറഞ്ഞ് ഒന്നര ലക്ഷം രൂപ തുക ചോദിച്ചു. അതിൽ എഴുപത്തി അയ്യായിരം രൂപ എങ്ങനെയെങ്കിലും കടം മേടിച്ചാണെങ്കിലും കൊടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഈ കുടുംബം, സ്ഥിരമായ ഒരു ജോലി കിട്ടുമെന്നുള്ള സന്തോഷത്തിൽ. എന്നാൽ അവരെ പറ്റിക്കുകയും വർഷങ്ങളായി ജോലി ചെയ്തിരുന്ന ആ നേഴ്സ് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവുമായി വന്നപ്പോൾ ഇതിന്റെ ജോലി ഒരു ദിവസമേ ജോലി ചെയ്യാൻ സാധിച്ചുള്ളൂ, ജോലി നഷ്ടപ്പെട്ടു. പക്ഷേ ആ പ്രശ്നം പരിഹരിക്കേണ്ടത് ആരാണ്? ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇവരെ പറഞ്ഞു പറ്റിച്ചു, ഇവരോട് പൈസ ചോദിച്ചു, അവർ കൊടുക്കാമെന്ന് സമ്മതിച്ചു. ജോലിക്ക് വന്ന കുടുംബത്തെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. നിരവധി വട്ടം പഞ്ചായത്ത് ഓഫീസിലും ഷിഹാബിനെ കാണാനും ഫോണിൽ കൂടിയൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് ഈ കുടുംബത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ്. ഇവിടെ ഞങ്ങൾ പറയുന്നു, മഹിളാ കോൺഗ്രസ് പറയുകയാണ്, അങ്ങനെ ഒരു നിയമ നടപടി ഷിഹാബ് സ്വീകരിക്കുകയാണെങ്കിൽ മഹിളാ കോൺഗ്രസ് ഈ കുടുംബത്തോടൊപ്പം ഉണ്ടാവും, ആ കേസിൽ കക്ഷി ചേരും. മാത്രവുമല്ല, ഇനിയും ഇവർക്കെതിരെ ഉപദ്രവങ്ങൾ തുടർന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിലേക്ക് മഹിളാ കോൺഗ്രസ് മാർച്ച് നടത്തുമെന്നും ഈ ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
അടുത്ത ദിവസം തന്നെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് മഹിളാ കോൺഗ്രസ് തീരുമാനം. News bureau, Udumbanchola.